അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ നൈസർഗിക കഴിവുകളെ വളർത്തിയെടുക്കാൻ വേണ്ടി മദ്രസയുടെ ഭാഗത്തു നിന്നും നടത്തി വരാറുള്ള മുസാബക്കയുടെ സമ്മാനദാന പ്രഖ്യാപനമാണ്. വിജയികളെ പ്രഖ്യാപിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒന്ന് രണ്ട് സ്ഥാനത്തുള്ള വിദ്യാർത്ഥികളുടെ പേരുകളാണ് വായിക്കുന്നത്. പേര് വിളിക്കുന്ന വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിൻ്റെ വലതുവശത്തേക്ക് വന്ന്, അല്ല സ്റ്റേജിനകത്തേക്ക് തന്നെ വന്ന് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങേണ്ടതാണ്. ആദ്യമായി സമ്മാനങ്ങൾ നൽകാനായി നജുമുദ്ദീൻ ഉസ്താദിനെ ക്ഷണിക്കുന്നു. ഖിറാഅത്ത് സബ് ജൂനിയർ വിഭാഗം ഫസ്റ്റ് പ്രൈസ് ഇമ്രാൻ അയത്തിൽ, ഇമ്രാൻ അയത്തിൽ. സെക്കൻഡ് അമ്മാർ ഈരാറ്റുപേട്ട. ഖിറാഅത്തിന് മാത്രം തേർഡ് കൊടുക്കുന്നു. തേർഡ് ഹിഷാം അയത്തിൽ. അടുത്തതായി പ്രസംഗം അറബി സീനിയർ വിഭാഗം first Ubaidulla Kappalandimukku, first prize Ubaidulla Kappalandimukku. Second Inam Pallimukku. അറബി പ്രസംഗം ജൂനിയർ വിഭാഗം ഒന്നാം സ്ഥാനം ഹാഫിസ് വെമ്പായം, രണ്ട് സെക്കൻഡുണ്ട്. ഒന്ന് അമീൻ കൊല്ലം, രണ്ട് അബ്ദുള്ള കപ്പലണ്ടിമുക്ക്. അമീൻ കൊല്ലം ആബ്സെൻ്റ് ആണെങ്കിൽ ഒന്ന് മാറ്റി വെച്ചു. പ്രസംഗം മലയാളം സീനിയർ വിഭാഗം ഒന്നാം സ്ഥാനം അൻസിൽ, ഒന്നാം സ്ഥാനം അൻസിൽ. സെക്കൻഡ് അക്ബർ ഷാ, സെക്കൻഡ് അക്ബർ ഷാ. പ്രസംഗം മലയാളം ജൂനിയർ വിഭാഗം ഒന്നാം സ്ഥാനം അൻവർ ഷാ പുനലൂർ, രണ്ട് സെക്കൻഡുണ്ട്. ഹാഫിസ് വെമ്പായം, ആരിഫ് പന്തളം. ഹാഫിസ് വെമ്പായം, ആരിഫ് പന്തളം. ആരിഫില്ലേ? ആരിഫിൻ്റെ മാറ്റി വെച്ചു. പ്രസംഗം മലയാളം സബ് ജൂനിയർ വിഭാഗം ഒന്നാം സമ്മാനം ഇസ്മായിൽ പള്ളിമുക്ക്, ഇസ്മായിൽ പള്ളിമുക്ക്. ആ അടുത്ത സമ്മാനം നൽകാനായി മുബാറക് ഉസ്താദിനെ ക്ഷണിക്കുന്നു. സബ് ജൂനിയർ വിഭാഗം മലയാളം പ്രസംഗ മത്സരം ഒന്നാം സ്ഥാനം ഇസ്മായിൽ പള്ളിമുക്ക്, രണ്ട് മുഹമ്മദ് കണ്ണനല്ലൂർ, സെക്കൻഡ് മുഹമ്മദ് കണ്ണനല്ലൂർ. പ്രസംഗം ഉറുദു സീനിയർ ഒന്നാം സ്ഥാനം ഉബൈദുള്ള കപ്പലണ്ടിമുക്ക്, ഉബൈദുള്ള കപ്പലണ്ടിമുക്ക്. രണ്ടാം സ്ഥാനം അബ്ദുൽ ഹയ്യ് മണക്കാട്. പ്രസംഗം Urdu junior first prize Abudar, first prize Abudar, second Zakwan.
ഉറുദു അബ്ദുൽ ഹൈ. ആ ഉറുദു സീനിയർ അബ്ദുൽ ഹൈ. അബ്ദുൽ ഹൈൻ്റെ വന്നില്ലേ? സെക്കൻഡ് സെക്കൻഡ് ഫസ്റ്റ് ജൂനിയർ വിഭാഗം Abudar first. Abudar എനിക്ക് second Zakwan. Okay അല്ലേ? ഇനി അടുത്തത് പ്രസംഗം ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് പ്രസംഗം സീനിയർ വിഭാഗം. ഇംഗ്ലീഷ് പ്രസംഗം സീനിയർ വിഭാഗം ഫസ്റ്റ്. രണ്ട് ഫസ്റ്റ് ഉണ്ട്. ഒന്ന് ഹാരിഫ് ഇനാമുൽ ഹസൻ. രണ്ട് ഫസ്റ്റ്, ഒന്ന് ആരിഫ്, മറ്റൊന്ന് ഇനാമുൽ ഹസൻ. സെക്കൻഡ് സുഹൈബ് കാവനാട്. സുഹൈബ് കാവനാട് ഇല്ല, ആബ്സെന്റ്. സുഹൈബിൻ്റെ മാറ്റി. ആ അടുത്ത സമ്മാനം നൽകാനായി ഷിഹാബുദ്ദീൻ സാറിനെ ക്ഷണിക്കുന്നു. ഇംഗ്ലീഷ് ജൂനിയർ വിഭാഗം പ്രസംഗം first Sinan. First Sinan. Second Salmanul Farisi. English പ്രസംഗം sub junior first Nasmal. First Nasmal. Second Unais. Second prize Unais. ഉസ്ലൂബ് തദ്രീസ് first prize Shuaib Nagaroor. First Shuaib Nagaroor first. Second prize Ibnu Salih. Second Ibnu Salih. പദപ്പയറ്റ് അറബി സീനിയർ വിഭാഗം ഒന്നാം സ്ഥാനം ഉബൈദുള്ള കപ്പലിൻ്റെ മുക്ക്. രണ്ടാം സമ്മാനം ഇനാമുൽ ഹസൻ. അറബി പദപ്പയറ്റ് സീനിയർ വിഭാഗത്തിന് മൂന്നാം സ്ഥാനവും കൊടുക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനം അക്ബർ ഷാ. മൂന്നാം സ്ഥാനം അക്ബർ ഷാ. ഗാനം അറബി senior first Ibnu Salih. First prize Ibnu Salih. ഉസ്താദുമാർ സ്റ്റേജിലേക്ക് കടന്നിരുന്നെങ്കിൽ സമ്മാനങ്ങൾ നൽകാമായിരുന്നു. ആ ഗാനം അറബി ഏതാ ഗാറി അറബി senior Ibnu Salih first. Second Ansil. Second prize Ansil. Ansil എന്തേ? അൻസിലല്ലേ? അപ്പോൾ അൻസിലിനെ മാറ്റി വെച്ചു.
ഗാനം അത് മാറ്റിക്കും. അഞ്ച് അന്നില്ല, ആ അഞ്ചിൽ. ഗാനം ഉറുദു സീനിയർ ഫസ്റ്റ് അൻസിൽ. ആ എളുപ്പമുണ്ട്. അടുത്തൊരു ഫസ്റ്റ് കൂടെ കൊടുത്തു. ഉറുദു സീനിയർ, ഇത് സെക്കൻഡ്, രണ്ട് രണ്ട് വന്നുണ്ട്. സെക്കൻഡ് രണ്ട് പേർക്കുണ്ട് ജൗഹർ അലി അബ്ദുറഹ്മാൻ. സെക്കൻഡ് രണ്ട് പേര് ജൗഹർ അലി അബ്ദുറഹ്മാൻ. സമ്മാനദാനം നൽകാനായി അൻവർ ഉസ്താദിനെ ക്ഷണിക്കുന്നു. എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് കടന്നിരിക്കുക. അറബി junior Ameen Alankode first. Ameen Alankode first. Second രണ്ട് പേർക്കുണ്ട് സ്വാലിഹ് കാഞ്ഞിരപ്പള്ളി, അമ്മാർ ഈരാറ്റുപേട്ട. സ്വാലിഹ് കാഞ്ഞിരപ്പള്ളി ഇത് ഫസ്റ്റ്. സെക്കൻഡ് രണ്ട് പേര് സ്വാലിഹ് കാഞ്ഞിരപ്പള്ളി, അമ്മാർ ഈരാറ്റുപേട്ട. ഗാനം അറബി സബ് ജൂനിയർ ഫസ്റ്റ് സഹൽ അയത്തിൽ. സമ്മാനം നൽകുന്നത് അൻവർ ഉസ്താദ്. ഫസ്റ്റ് പ്രൈസ് സഹൽ അയത്തിൽ. അറബി സബ് ജൂനിയർ വിഭാഗം ഫസ്റ്റ് സഹൽ അയത്തിൽ. സെക്കൻഡ് റൈഹാൻ പുനലൂർ. രണ്ടാം സ്ഥാനം റൈഹാൻ പുനലൂർ. ഗാനം Urdu junior first Swalih Kanjirappally, second Ibnu Salih. Second Ibnu Salih. ഗാനം English junior Ameen Alankode first prize Ameen Alankode, second Ammar Erattupetta. സമ്മാനം നൽകാനായി ആഷിഖ് ഉസ്താദ് കടന്നു വരേണ്ടതാണ്. അമീൻ ഉസ്താദ് എല്ലാവരും. അമ്മാർ ഈരാറ്റുപേട്ട. ഗാനം ഉറുദു സബ് ജൂനിയർ വിഭാഗം ഫസ്റ്റ് ഇമ്രാൻ അയത്തിൽ. ആഷിഖ് ഉസ്താദ് സമ്മാനം നൽകും. ഇമ്രാൻ അയത്തിൽ ഗാനം Urdu sub junior. Second Sahal Ayathil. Second Sahal Ayathil. ഗാനം Malayalam junior first Salman Farisi, second Ameen Alankode. Malayalam sub junior വിഭാഗം ഗാനം first Suhail, first prize Suhail. Second Farhan Muvattupuzha, second prize Farhan Muvattupuzha. Nagma senior വിഭാഗം രണ്ട് ഫസ്റ്റ് ഉണ്ട്. ഒന്ന് തമീം നഗരൂർ, രണ്ട് ജൗഹർ അലി. രണ്ട് ഫസ്റ്റ് തമീം നഗരൂർ, ജൗഹർ അലി. സമ്മാനം നൽകാനായി അമീൻ ഉസ്താദിനെ ക്ഷണിക്കുന്നു. Second Hubaib. Second Hubaib. മുഹാദസ.
അപ്പോൾ ടീം വിളിക്കുമ്പോൾ അതിനകത്ത് മത്സരിച്ച വിദ്യാർത്ഥികൾ വരേണ്ടതാണ്. മുഹാദസ അറബി സീനിയർ ഫസ്റ്റ് ഒന്നാം സമ്മാനം അൻസിൽ ആൻഡ് ടീം. ഒന്നാം സമ്മാനം അൻസിൽ ആൻഡ് ടീം. ആറ് പേരുടെ ലിസ്റ്റാണ് കിട്ടിയിരിക്കുന്നത്. Second prize Akbar Shah and team. രണ്ടാം സ്ഥാനം അക്ബർ ഷാ. അഞ്ച് പേരുടെ ലിസ്റ്റാണ് കിട്ടിയിരിക്കുന്നത്. മുഹാദസ അറബി ജൂനിയർ ടീം അദ്ദുറർ. ടീം അദ്ദുറർ ആരൊക്കെയാണ് മത്സരിച്ചതെന്നറിയോ? മുഹാദസ അറബി ജൂനിയർ വിഭാഗത്തിൽ ടീം അദ്ദുറർ ഫസ്റ്റ്. അഞ്ചായ അദ്ദുറർ ടീം വന്നോളൂ. അല്ല, മാറ്റില്ലാത്ത മാറ്റിക്കോ. ദുറർ ടീം വരിക. അറബി ജൂനിയർ ഏതാ ഏതാ പ്രസംഗല. അപ്പോൾ മുഹാദസ അറബി ജൂനിയർ വിഭാഗം ടീം ദുറർ വന്നിട്ടില്ല. പെട്ടെന്ന് വാ. ഫസ്റ്റ് പ്രൈസ് മൂന്ന് പേര്. സെക്കൻഡ് ടീം അത്തഹദ്ദി. അത്തഹദ്ദി എത്ര പേരാ? അഞ്ച് പേരുടെ ലിസ്റ്റാണ് വന്നേക്കുന്നത്. മുഹാദസ അറബി sub junior first prize team Durar. Sub junior വിഭാഗം ഒന്നാം സമ്മാനം ടീം അദ്ദുറർ. രണ്ടാം സമ്മാനം ടീം അത്തഹദ്ദി. ഒന്ന് റെഡിയായി നിൽക്കുക. അദ്ദഹദ്ദി അല്ല, എടുത്തു കൊടുക്കുകയല്ലേ. സമ്മാനം നൽകാനായി സൽമാൻ ഉസ്താനെ ക്ഷണിക്കുന്നു. മുമ്പോട്ട് കയറി കൊടുത്താൽ ഇത് അത്തഹദ്ദി അല്ലേ? മുഹാദസ ഇംഗ്ലീഷ് സീനിയർ വിഭാഗം first Ansil and team. English senior Ansil and team. എത്ര പേരാ? ആറ് പേര്. Second Hubaib and team. Hubaib. ഇനിയുള്ള ഓരോരുത്തർ മാത്രം വിളിക്കുക, എല്ലാവരും വന്നേ. എന്നിട്ട് ഓരോരുത്തർ സമയം
അടുത്ത ടീമാണോ? ടൈമുണ്ടോ?
ആ സെക്കൻഡ് സെക്കൻഡ് അല്ല, അവർ സെക്കൻഡ്. മുഹാദസ ഇംഗ്ലീഷ് ജൂനിയർ ടീം സുമുവ്. Team English junior team സുമുവ്. ഇത് സെക്കൻഡ്.
ഇംഗ്ലീഷ് അല്ലേ ഇത്?
ആ
ഇംഗ്ലീഷ് അല്ല,
ആ English senior
കേറില്ല കേറില്ല.
English junior team Sumuv first, team Tahaddi second. English junior വിഭാഗം ടീം തഹദ്ദി സെക്കൻഡ്. അമർക്ക് തന്നെ മറന്നു ആരൊക്കെയാണ്.
ഒരു ടീം ഇറങ്ങിയിട്ട് കയറണേ.
എണ്ണ എണ്ണ അവിടെ ചോര്. ആ ഇംഗ്ലീഷ് സീനിയർ അല്ലേ? അല്ല, ജൂനിയർ സെക്കൻഡ് ടീം തഹദ്ദി. English sub junior Unais and team. English sub junior Unais and team രണ്ടുപേര്. Second Murtala and team. അതത്ര നാല് പേര്. മുർത്തല ആൻഡ് ടീം. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. മുഹാദസ Malayalam sub junior Abdulla and team. Team Sumuv Abdulla and team first. പെട്ടെന്ന് പെട്ടെന്ന്. Second Raihan and team. Raihan and team ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇത് ഫസ്റ്റ് അബ്ദുള്ള ആൻഡ് ടീം. എത്ര പേരാ? അഞ്ച് പേരാ? അഞ്ചാണോ?
ഫുള്ളും അഞ്ച് പേര്.
നിങ്ങൾ ഏതായിരുന്നു ഇപ്പോൾ വിളിച്ചത്?
ഏതായിരുന്നു?
ആ മലയാളമാണോ? അബ്ദുള്ള ടീമല്ലേ ഫസ്റ്റ് കഴിഞ്ഞ്. സെക്കൻഡ് ഉണ്ടോ? സെക്കൻഡ് ഉണ്ടോ? Second Raihan and team. Raihan and team. കഥ പറച്ചിൽ സബ് ജൂനിയർ ഫർഹാൻ പുനലൂർ. കഥ പറച്ചിൽ ഫസ്റ്റ് ഫർഹാൻ പുനലൂർ.
ആ സെക്കൻഡ് വേറെ.
ഫസ്റ്റല്ലേ ഇത്?
ആ first. Second Mahmood Vandiperiyar. Second Mahmood. ഇവിടെ മഹ്മൂദ് അവിടെ ഉണ്ടായിരുന്നല്ലോ. മഹ്മൂദ് അവിടെ പോയി. ആ ഓടിയോ ഓടിയോ? ഏ ഇല്ല, കാണാനില്ല, മാറ്റിക്കോ. ഉപന്യാസം അറബി സീനിയർ ഇബ്നു സാലിഹ് ഫസ്റ്റ്. ഉപന്യാസം അറബി senior Ibnu Salih. Second Inamul Hasan. Second Inamul Hasan. പദപ്പയറ്റ് sub junior Bilal Mavalli first. Bilal Mavalli. Second Abdulla Pallimukku. ചിത്രരചന സബ് ജൂനിയർ വിഭാഗം തമീം ഫസ്റ്റ്. പടം വരപ്പ്, പടം വരച്ചത് തമീം. ഇല്ല, ആ ഉണ്ട്. സെക്കൻഡ് അബ്ദുള്ള പള്ളിമുക്ക്. പടം പടം ചിത്രരചന ഇല്ല, ആ വരച്ചില്ല അന്ന്. ആ ഇല്ല. അപ്പം ഹിഷാം
അതുവാ മേക്കോണ.
മേക്കോണാണോ?
ഏക്കോണാണ്.
ആ ശരി, എങ്കിൽ ഹിഷാമിനോട് സമ്മാനം എടുത്തു. ഒരു തേർഡ്, ഒരു തേർഡ് സെക്കൻഡ് എടുത്തു.
ചിത്രരചന സെക്കൻഡ്,
ഒരെണ്ണൂടെ ഉണ്ടോ?
ചിത്രരചന സെക്കൻഡ്
ആ അതന്നെ, കൊടുത്തു കൊടുത്തു. ഹിഷാമിൻ്റെ പേര് വിളിച്ച് കൊടുത്തത് Hisham.
Hisham.
മുസാബക്കയുടെ സമ്മാനദാനം അവസാനിച്ചിരിക്കുന്നു.
Table talk
അടുത്തതായി നമ്മുടെ മത്സര മദ്രസയിൽ കുട്ടികളിൽ ടേബിൾ ടോക്ക് എന്നൊരു പരിപാടി നടത്തിയിരുന്നു. ആനുകാലിക വിഷയങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് അവർ പരസ്പരം കാര്യങ്ങൾ സംസാരിച്ച് സോഷ്യൽ മീഡിയ വഴി നമ്മൾ പ്രചരിപ്പിച്ചിരുന്ന ഒരു പരിപാടി നടന്നിരുന്നു.
ആയിസ്
ആ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു ആദരവ് നൽകുകയാണ്. ആദ്യമായി
അനസ് ആബിദ് ആബിദ് ജാഫർ ആബിദ്
ആബിദ് ജാഫർ. ആബിദ് ജാഫർ. ഈ പേര് വിളിക്കുന്ന വിദ്യാർത്ഥികൾ സ്റ്റേജിലേക്ക് വരിക.
അത് അത് കൊടുത്തു. അതാണ് പിന്നെ സാലി
ഇബ്നു സാലിഹ്, റംസാൻ, സുഹൈബ്,
ഷാ ഷുഹൈബ് ഷാ ഷുഹൈബ് ഷാ
മറ്റേ കാമന സുഹൈബ് ഷാ നഗരൂർ, സുഹൈബ് നഗരൂർ, അൻസൽ, പെട്ടെന്ന് പെട്ടെന്ന്, അബ്ദുറഹ്മാൻ,
സലാം
സലാഹുദ്ദീൻ അയ്യൂബി,
ഇനാമുൽ ഹസൻ
ഇനാമുൽ ഹസൻ,
ഇർഫാൻ
ഇർഫാൻ കരുനാഗപ്പള്ളി, അല്ല ആലുവ, കരുനാഗപ്പള്ളി അല്ല ആലുവ, ഇർഫാൻ ആലുവ, ആബിദ് അബ്ദുൽ മനാഫ് കരുനാഗപ്പള്ളി, അക്ബർ ഷാ, മുഹമ്മദ് ആരിഫ് പന്തളം, അഹമ്മദ് പാരിപ്പള്ളി, ഉബൈദുള്ള
ആല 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 ആബിദ് കപ്പൽ.
കപ്പലിൻ്റെ മുക്ക്,
പിന്നെ മറ്റേ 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 മറ്റേ
അടുത്തതായി ഫാരിഖീങ്ങൾക്കും ഹാഫിളീങ്ങൾക്കും ഉള്ള ഒരു ഹാഫിളീങ്ങൾക്ക് ഫാരിയങ്ങൾ ഫാരിയങ്ങൾക്ക് മാത്രമുള്ള ഒരു ആദരവാണ്.
ഹാഫിളിങ്ങില്ല, ഫാറിങ്ങിന് മാത്രം.
പേര് വിളിക്കുന്ന ഫാരിയങ്ങൾ പെട്ടെന്ന് തന്നെ സ്റ്റേജിലേക്ക് കടന്നു വരിക. ആദ്യം റംസാൻ, റംസാൻ ആലങ്കോട്. നമ്മുടെ സാദിഖ് സ്റ്റോർ നൽകുന്നൊരു ആദരവുണ്ട്. അതോടൊപ്പം തന്നെ മുൻകാല ഫാരിഖീങ്ങൾ അവർ നൽകുന്ന ഒരു ആദരവും ഉണ്ട്.
ഇത് ഒരാൾക്കല്ല, എല്ലാവർക്കും കൂടെ ഒരുമിച്ചാണ്. ഇത് ആറെണ്ണം ഉണ്ട്. അപ്പോൾ ഓരോന്ന് വെച്ച് കൊടുത്തു വിട്ടാൽ
മുൻകാല ഫാരിഖീങ്ങൾ അതിൽ മുസമ്മിൽ മൗലവിയുടെ ബാച്ച് നൽകുന്ന ഒരു സമ്മാനമാണ്. അത് സ്വീകരിക്കാനായി ആ എല്ലാവരും ഫാരിയങ്ങളെല്ലാവരെയും ക്ഷണിച്ചോളുന്നു. പെട്ടെന്ന് വരും, എല്ലാവരും വരും, എല്ലാവരും ഒന്ന് ഫാരിയങ്ങളെല്ലാവരും ഒന്ന് പെട്ടെന്ന് വാ. ഹുബൈബ്, അക്ബർ ഷാ. മറ്റേതിപ്പം കൊടുക്കണ്ട, മറ്റേതിപ്പം കൊടുക്കട്ടെ, മറ്റേത് അതിപ്പം കൊടുക്കണ്ട. അടുത്തതായി സാദിഖ് സ്റ്റോർ നൽകുന്ന ഒരു ആദരവാണ്. അതിനായി ഓരോ ഫാരിയങ്ങളെ ക്ഷണിക്കുന്നു. ആദ്യമായി റംസാൻ. അത് തെറ്റിയാ, അപ്പർ സൈഡിൽ നിന്ന് അടുത്തത്, അപ്പർ സൈഡിൽ നിന്ന് അടുത്ത് അതാണ് റംസാൻ നൽകാനായി നജുമുദ്ദീൻ ഉസ്താദിനെ ക്ഷണിക്കുന്നു. അക്ബർ ഷാ, ഹുബൈബ്, അൻസിൽ, അബ്ദുൽ ഹൈ, ഉബൈദുള്ള കൊല്ലം. ഹാഫിളീങ്ങൾ അൽ ഹാഫിസ് സക്വാൻ, അൽ ഹാഫിസ് സൽമാനുൽ ഫാരിസി,
അത് ഹാഫിളിങ്
അൽ ഹാഫിസ് മുഹമ്മദ് മേക്കോൺ, അൽ ഹാഫിസ് ഇസ്മായിൽ, അൽ ഹാഫിസ് സുഫിയാൻ.
ആ
ഇൻഷാ അല്ലാഹ് അസർ നമസ്കാരത്തിന് വേണ്ടി നമ്മൾ തൽക്കാലം പിരിയുകയാണ്.